നമ്മൾ ദൃശ്യങ്ങൾ കാണുന്നത് dyfi പ്രവർത്തകർ ഈ കോടതി പരിസരത്ത് ആ ഈ ഇത്തരത്തിൽ dyfi പ്രവർത്തകരുടെ ആഹ്ലാദ പ്രകടനം അല്ലെങ്കിൽ പൊതിച്ചോറൊക്കെ പൊന്തിച്ചുകൊണ്ടാണ് അത്തരത്തിൽ ഈ rahul mankoottathilന് ജാമ്യം നിഷേധിച്ചത് മുതൽ തന്നെ അത്തരം കാഴ്ചകൾ നമ്മൾ കണ്ടത്. എന്തായാലും ഈ സുള്ളിയിലാണ് അവസാനമായി.
ഇതല്ലാതെ പിന്നെ വേറെ ഏത് രീതിയിലാണ് dyfi പ്രതിഷേധിക്കേണ്ടതെന്ന ഞാൻ ആലോചിച്ച് നോക്കി. dyfi എങ്ങനെയായിരിക്കും പ്രതിഷേധിക്കുക? ഇനിയിപ്പോ അയാൾ വരുമ്പോ തടയുമോ, കൂക്കി വിളിക്കുമോ? ഏയ് ഒന്നുമില്ലെന്നേ. dyfi ഇപ്പൊ ആകെ ചെയ്യുന്നത് ജയിലിലേക്ക് പോകാൻ പോകുന്ന നമ്മുടെ rahul mankoottathilന് പൊതിച്ചോറ് കൊടുക്കാണ്. അങ്ങനെ ആ പൊതിച്ചോറ് കൊടുക്കാൻ കൃത്യമായിട്ടുള്ള കാരണമുണ്ടെന്നേ, വ്യക്തമായിട്ടുള്ള കാരണമുണ്ട്. ആ കാരണമാണ് ഇപ്പൊ ഞാനിങ്ങനെ തപ്പി നോക്കിയത് കേട്ടോ.
വർഷക്കാലമായി ആകെ ചെയ്യുന്ന പണിയെന്ന് പറയുന്ന പൊതിച്ചോറാണ്. ആ വിതരണത്തിന് പിന്നിലൂടെ നടക്കുന്ന അനാശാസ്യ നിയമവിരുദ്ധ ഏർപ്പാടുകളെ പറ്റി ഈ വേദിയിൽ നിന്നുകൂടി ഞാൻ പറയുന്നില്ല.
ഞാൻ വളരെ പ്രയാസത്തോടു കൂടി അദ്ദേഹത്തോട്
സുഹൃത്തുക്കളെ, കുറച്ച് ദിവസം മുമ്പ്, കുറച്ചല്ല കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് dyfi പൊതിച്ചോറ് കൊടുക്കുന്നതിന്റെ ഇടയിൽ കൂടി അനാശ്വാസം നടക്കുന്നെന്താണ് rahul mankoottathil പറഞ്ഞത്. ഈ അനാശ്വാസം മാത്രം നടത്തി പോകുന്ന ഇവന് ഇത് മാത്രമല്ല ഓർമ്മയുണ്ടായിരിക്കുള്ളൂ. അന്ന് തന്നെ dyfi അതിനൊരു ഉത്തരം കൊടുത്താണ്. അതുകൂടി കേൾക്കണം.
പറഞ്ഞു, ഒരിക്കലും നിങ്ങൾ ഇങ്ങനെയുള്ള സംസാരം നടത്തരുത്. ഇത് കേരളത്തിലെ ഒരു നന്മയാണ് നിങ്ങൾ ആക്ഷേപിക്കുന്നത്. വളരെ മോശം പദപ്രയോഗം ഉപയോഗിച്ച് ഡിവൈഎഫ്ഐയുടെ ഈ പൊതിച്ചോറിനെ ആക്ഷേപിച്ചു. അതിനൊരു കാരണമുണ്ട് കേട്ടോ. ഞാൻ മനസ്സിലാക്കുന്നതും കേരളവും മനസ്സിലാക്കിയത് മറ്റൊന്നും കൊണ്ടല്ല. രമേശ് ചെന്നിത്തല ഇവരുടെ യൂത്ത് കോൺഗ്രസിന്റെ യോഗത്തിൽ പറഞ്ഞു, നിങ്ങൾ ഡിവൈഎഫ്ഐയെ കണ്ടുപിടിക്കുന്നു. കാരണം നിങ്ങൾ ഈ യുവജനങ്ങൾ നടത്തുന്ന dyfi പോലെയുള്ള സംഘടന നടത്തുന്ന ഹൃദയപൂർവ്വം, അദ്ദേഹം അതിന്റെ പേര് തന്നെ പറയാ.
എന്തായാലും ഇങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അന്ന് മുതൽ തന്നെ ഇയാൾക്കിട്ടൊരു ഓങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ബി നമ്മുടെ ഇയാൾക്കിട്ടൊരു ഗംഭീര ഓങ്ങി വെക്കല് dyfi നടത്തിയായിരുന്നു. ഇതെല്ലാം പോരാഞ്ഞ് ഈ അടുത്ത കാലത്ത് ഇയാളൊരു സമരം നടത്തിയിട്ടുണ്ട്. ആ സമരം ഒന്ന് കണ്ടോക്കണം കേട്ടോ, അതെങ്ങനെയാണ്?
ബലാത്സംഗ കേസിലെ പ്രതികളെ എത്തിരിക്കുന്നത്. അതല്ലാതെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഒരു സ്ത്രീ പീഡന കേസിലെ പ്രതിക്ക് പത്തിരുന്നൂറ് പോലീസുകാർ കാവൽ നിൽക്കുക. ഇവർക്ക് നാണമില്ലേ? ഇവരുടെയൊക്കെ വീട്ടിൽ സ്ത്രീകളിൽ
ഇതാരാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ആരെ ചോദിക്കും. നാട് നീളെ നടന്ന് സ്വന്തം പാർട്ടിയിലൊക്കെ അടക്കമുള്ള ഒരുപാട് ആളുകളെ അതിഭീകരമായി പീഡിപ്പിച്ച ഒരുത്തനാണ് ഇങ്ങനെ സന്തോഷത്തോടു കൂടിയിട്ട് വളരെ അഭിമാനത്തോടു കൂടിയിട്ട് ഗംഭീരമായിട്ട് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത് മനസ്സിലാക്കുക. എന്തായാലും ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്താണ് ഒരു പുതിയ വാർത്ത.
നമ്മളോ പാലക്കാടോ നാട്ടിലെ ജനങ്ങളോ ഇതിലൊന്നും കൺസേൺഡ് അല്ല. Who cares, who cares, who cares?
ഇവിടെ മുതലാണ് തുടങ്ങിയത്. ആദ്യമായിട്ട് ഇവനെതിരെ ഒരു പരാതി വന്ന സമയത്ത് ഇവൻ പറഞ്ഞ കാര്യം who cares എന്നാണ്. പക്ഷേ സംഭവം രസമുണ്ടായത് കോടതി നന്നായിട്ടൊരു കെയർ ചെയ്തു. കാരണം ഇവനെതിരെ ഒരു പരാതി മാത്രമല്ല, ഈ രാഷ്ട്രീയ നേതാവിനെതിരെ അത്രയ്ക്ക് പരാതികളാണ് കേരളത്തിലെ പല മൂലയിൽ നിന്ന് വന്നത്. പലരും വിചാരിക്കുന്നത് ഇതെങ്ങാൻ കമ്മ്യൂണിസ്റ്റുകാർ ഉണ്ടാക്കിയ പരാതികളെന്നാണ്. അല്ലെന്നേ, ഇത് മിക്കതും congress നിന്ന് തന്നെ, congress നേതാക്കളായിട്ടുള്ള പല സ്ത്രീകളിൽ നിന്ന് തന്നെയാണ് ഇതെല്ലാം വന്നത് എന്നുള്ളതാണ്.
rahul mankoottathil S I ടിയുടെ കസ്റ്റഡിയിൽ എന്നുള്ള സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. rahul mankoottathil എസ് ഐ ടിയുടെ കസ്റ്റഡിയിലേക്ക് സുള്ളിയിൽ നിന്ന് എത്തിയിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. ഇപ്പോൾ ഹോസ്ദുർഗ് കോടതിക്ക് മുന്നിൽ വലിയ പോലീസ് വിന്യാസമാണ് നമ്മൾ കാണുന്നത്. Jimmy James, Rahul Mamkootathil S I ടിയുടെ പിടിയിലായിട്ടുണ്ട്. ഫോൺ ഓണായ നിമിഷം മുതൽ കസ്റ്റഡിയിലാണ് എന്ന് വേണം.
എത്ര ദിവസമായിട്ടാണ് ഈ ചെങ്ങാതി ഇങ്ങനെ ഒളിച്ചും പതുങ്ങിയിരുന്നെന്ന് ആലോചിച്ച് നോക്കി. എന്തായാലും അങ്ങനെ ഒളിച്ചും പതുങ്ങി ഇരുങ്ങിക്കഴിഞ്ഞാൽ ഇനി ഇദ്ദേഹത്തെ ഇനി വേറെ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യുമോ എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ സംശയം. കാരണം ഇദ്ദേഹത്തിന്റെ ഏറ്റവും വലിയൊരു മനുഷ്യൻ എന്ന് പറയുന്നത് നമ്മുടെ ഷാഫി പറമ്പിലാണ്.
പി ആർ ഏജൻസികൾ
ഷാഫി പറമ്പിൽ ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു കേട്ടോ.
ഞാൻ എന്റെ പാർട്ടിയെ കുറിച്ച്
പക്ഷേ ഇല്ല, ഷാഫി പറമ്പിൽ പോലും ഈ മനുഷ്യനെ കുറിച്ചിട്ട് നന്നായി ഒളിപ്പിച്ചെന്നുള്ള. ഇനി ഉളുപ്പില്ലാത്ത കുറച്ചു നടിമാരെ കുറിച്ചൊന്ന് പറയേണ്ടിയിരിക്കുന്നു. അതിങ്ങനെയാണ്,
പി ആർ ഏജൻസികളുടെ ഭാഗമായിട്ട് സിനിമാ നടിമാർ, ഇപ്പൊ നേരത്തെ പറഞ്ഞ രണ്ടുപേരുണ്ടല്ലോ, എന്തായിരുന്നു തൻവിയും അനുശ്രീ, ആ അതുപോലുള്ള തൻവിയെ പോലെ അനുശ്രീയെ പോലെയൊക്കെയുള്ള നടിമാരിങ്ങനെ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്.
തൻവി റാവു, അനുശ്രീ. രണ്ടു മൂന്ന് തവണ പേര് പറയാൻ ഉദ്ദേശിച്ചത്.
ഇവർ പി ആർ ഏജൻസികളുടെ മട്ടിൽ ഇവർക്ക് ഇയാൾക്ക് ഇതുപോലെ ഗുരുതരമായ തെളിവുകൾ മുന്നിൽ നിൽക്കുന്ന ഒരാൾക്ക് വേണ്ടിയിട്ട് പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് അവരിറങ്ങി തിരിച്ചിരിക്കുന്നു. അപ്പൊ മാറി നിൽക്കുന്ന ഈ പെൺകുട്ടി എന്താണ് കരുതുക? ഇവരെ പോലെ ശക്തരായ ആളുകൾ ഇങ്ങനെ നിൽക്കുമ്പോൾ എങ്ങനെ പരാതിപ്പെടാമെന്ന് തോന്നിക്കൂടെ അവർക്ക്? അവർക്ക് പരാതിപ്പെടാം. എന്നിട്ട് പറയാണ് എന്താണ് പരാതിയില്ലാത്തത്, പരാതിപ്പെടും. അപ്പൊ നമ്മൾ കോടതി ചെന്ന് കഴിഞ്ഞിട്ട് അതെല്ലാം ഞാൻ കൈകാര്യം ചെയ്തോളാം. ആദ്യം മുതൽ ഇന്നിപ്പോ ജേർണലിസം ക്ലാസ് ഉണ്ടായിരുന്നു rahul mankoottathilന്റെ. അതായത് ഇങ്ങനെയൊക്കെയാണോ ഒരു വാർത്ത കൊടുക്കുക? ആദ്യം എന്നോട് ചോദിച്ചിട്ട് വേണ്ടേ?
മനസ്സിലായില്ലേ? ശക്തമായിട്ടുള്ള പി ആർ വർക്ക് ഇതിന്റെ പുറകിൽ തുടങ്ങിയതാണ്. എന്തൊരു ക്രൂരതയായിരുന്നു നടത്തിക്കഴിഞ്ഞ്. പക്ഷേ അനുശ്രീ അടക്കമുള്ള പിന്നത്തെ തൻവിയോ അവരടക്കമുള്ള നടിമാര് ഇദ്ദേഹത്തിനൊപ്പം ചേർന്ന് നിൽക്കുന്നു. ആ കൈയെടുത്ത് ചേർത്ത് പിടിച്ചുകൊണ്ട് ഫോട്ടോ എടുക്കുന്നു. അതൊന്നും അത്ര വലിയ പ്രോബ്ലം അല്ല. പക്ഷേ അതൊക്കെയുള്ള സമയത്ത് ഈ പീഡിപ്പിക്കുന്ന പെൺകുട്ടികള് ആകെ തടയില് ഒരു എന്താ പറയുക തടസ്സത്തിൽ നിൽക്കുകയാണ്. തങ്ങൾക്കിനി ഏത് രീതിയിലാണ് പരാതിയുമായിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളത് വലിയ കൺഫ്യൂഷനിലായിരുന്നു. എന്തൊക്കെയായാലും ഏറെ ദിവസത്തെ ഏതൊക്കെയോ ഗുഹയിൽ, കർണാടകയിൽ ഏതൊക്കെയോ ഗുഹയിലായിരുന്നു താമസം എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അത് ഭീകരമാണ്. എന്തായാലും പാർട്ടിയെക്കുറിച്ച് ഈ ഒരു സമയത്ത് എന്താണ് വി ഡി സതീശൻ ചേട്ടന് പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കണ്ടേ? കേട്ടോ.
ഞാൻ എന്റെ പാർട്ടിയെ കുറിച്ച് എനിക്ക് അഭിമാനമുണ്ട്. കാരണം ഇതുപോലത്തെ ഒരു ഗൗരവതരമായ കേസ് വന്നപ്പോൾ അത് രക്ഷപ്പെടുത്താൻ ശ്രമിക്കാതെ, കൊടപിടിച്ചു കൊടുക്കാൻ ശ്രമിക്കാതെ, പ്രസിഡന്റിന് പരാതി കിട്ടിയപ്പോൾ അത് അപ്പം തന്നെ പോലീസിലേക്ക് ഫോർവേഡ് ചെയ്യുക ഒക്കെ ചെയ്തു.
ചെറുതായിട്ടൊരു കരച്ചിൽ, ഒരു സങ്കടം മുഖത്തുണ്ടോ? ആ കണ്ണിലേക്ക് സൂക്ഷിച്ചു നോക്കിയേ.
ഞാൻ ഇന്നലെ സൂചിപ്പിച്ചതുപോലെ എ കെ ജി സെന്ററിലെ പൊടി പിടിച്ച് മാറാല പിടിച്ച് ഒരുപാട് പരാതികൾ കിടക്കുന്നു. ഇതൊരു മാതൃകയാക്കി ഇനിയെങ്കിലും ആ മാറാലയും പൊടിയൊക്കെ തുടച്ച് അത് പോലീസിലേക്ക് ഫോർവേഡ് ചെയ്താൽ നന്നായിരിക്കും. ഞങ്ങളൊരു പാർട്ടി എന്നുള്ള നിലയിൽ നമ്മുടെ രാജ്യത്ത് ഇതുപോലൊരു പാർട്ടി ഒരു തീരുമാനം നമ്മുടെ സംസ്ഥാനത്തും.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ ഒരു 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 അപാരമായിട്ടുള്ള അപജയം എന്നൊക്കെ പറയേണ്ടി വരും. ഇലക്ഷനിൽ ശ്രദ്ധിക്കേണ്ട ഈ സമയത്ത് ഇവർ ഇലക്ഷൻ ശ്രദ്ധിക്കാതെ എങ്ങനെയെങ്കിലും rahul mankoottathilിനെ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുമായിരുന്നു. ഏറെ ശ്രമിച്ചു നോക്കി, പി ആർ വർക്കുകളായിട്ട് നടിമാരൊക്കെ എടുത്തിട്ട് നോക്കി, അപാരമായിട്ടുള്ള പി ആർ വർക്കുകൾ നടത്തി നോക്കി, പക്ഷെ ഒരു രക്ഷയുണ്ടായില്ല. ഏറ്റവും അവസാനം മുരളീധരനാണ് ശക്തമായിട്ടൊക്കെ പ്രതിഷേധിച്ചെന്ന് പറയേണ്ടി വരും. മുരളീധരന്റെ എന്തോ ഒരു ദേഷ്യം ചെങ്ങായിട്ടുണ്ടോ എനിക്ക് സംശയമുണ്ട്. ഇനിയിപ്പോ മത്സരിക്കാൻ കിട്ടാത്തതിന്റെ ദേഷ്യം അത് പറയാൻ പറ്റില്ല. എന്തൊക്കെ അതിഗംഭീരമായിട്ടുള്ള ഇടപെടൽ. ഇത്ര ദിവസം ഈ ചെങ്ങാതിയെ ആരാണ് ഒളിപ്പിച്ചത്, ആരായിരുന്നു അതിന്റെ പുറകിലുണ്ടായിരുന്നൊക്കെ ആ ഒരു അന്വേഷണം കൂടി നടക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് തോന്നിപ്പോകുന്നത് കേട്ടോ. എന്തൊക്കെയായാലും ഒരു വലിയ പീഡന വീരൻ അറസ്റ്റിലായിരുന്നു. കോടതി അങ്ങനെയൊന്നും ജാമ്യം കൊടുക്കാൻ തയ്യാറായിട്ടില്ല. അപ്പൊ സുഹൃത്തുക്കളെ, ബൈ.